എൻ്റെ പേര് എൻ ഗോവിന്ദൻ നമ്പൂതിരി. ശബരിമല ആദ്യ പുറപ്പെടാ മേൽശാന്തി. മുപ്പത് ദിവസം ഒരു മാസക്കാലയളവിലെ ഫലങ്ങളാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. കൂറുഫലങ്ങൾ താൽക്കാലികം മാത്രമാണ്. ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളും എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ അനുഭവപ്പെടുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടക്കൂറ്. ഈ മേടക്കൂറുകാർക്ക് ഈ മാസത്തിൽ യാത്രകൾ വളരെ കൂടുതലായി ചെയ്യേണ്ടതായി വരും. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും തീർത്ഥാടനങ്ങൾക്കുമായി വളരെയധികം യാത്രകൾ ചെയ്യേണ്ടതായി വരും. വളരെ കാലമായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലോണിനായി അപേക്ഷിക്കുകയും അതിനായി വളരെയധികം ദിവസങ്ങളായി നമ്മൾ ഓരോ ഓഫീസുകളും കയറി ഇറങ്ങി നടക്കുന്നവർക്ക് ലോൺ കിട്ടുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിനുള്ള ആനുകൂല്യങ്ങൾ തടസ്സം മാറി ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ടാകും. കലാകാരന്മാർക്കും കായിക താരങ്ങൾക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. ഈ കാലഘട്ടത്തിൽ യുവാക്കൾക്ക് വളരെ കൂടുതലായി വിവാഹാലോചനകൾ വരികയും വിവാഹം നടക്കുകയും ചെയ്യുന്നതിനുള്ള സാധ്യത ഉണ്ട്. ശരീരത്തിന് അലസത അനുഭവപ്പെടുന്നതിനും ഉള്ള സാധ്യത കാണുന്നു. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, വിഷ്ണു സഹസ്രനാമാർച്ചന, പാൽപ്പായസ നിവേദ്യം, നിത്യവും നാരായണനാമവും ജപിക്കുകയും ചെയ്യുക. നാഗരാജ ക്ഷേത്രത്തിൽ മഞ്ഞപ്പൊടി അഭിഷേകവും നൂറും പാലും പുള്ളുവൻ പാട്ടും നടത്തിക്കൊണ്ടാൽ സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. കാർത്തികകാല രോഹിണി മകേരത്തരയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവക്കൂറ്. ഈ കൂറുകാർക്ക് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്ന യുവാക്കളെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ലഭിക്കുന്നതിന് പലതരത്തിലുള്ള തടസ്സങ്ങളും കാലതാമസവും ഉണ്ടാകും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മാറി പുതുതായി ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർ പുതുതായി ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ പഴയ ജോലി ഉപേക്ഷി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിക്കാവൂ. അല്ലെങ്കിൽ ഉള്ള ജോലി പോവുകയും ചെയ്യും, പുതിയ ജോലി കിട്ടാനും ബുദ്ധിമുട്ടാകും.
ഈ കാലയളവിൽ കലാകാരന്മാർക്ക് വളരെയേറെ അനുകൂലമായ കാലമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. മാനസികമായി വളരെയധികം ടെൻഷനും നിരാശയും അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മേടക്കൂറുകാർക്ക് ഇപ്പോൾ വിവാഹാലോചനകൾ പലതും വരുമെങ്കിലും ഒന്നും നടക്കുകയില്ല. അതുപോലെ തന്നെ ഈ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളവും അവരുടെ ബന്ധങ്ങൾ തകരുന്നതിനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ് ഇത്. അതുകൊണ്ടിട്ട് സൂക്ഷിച്ച് സംസാരിക്കുകയും സൂക്ഷിച്ച് ബന്ധപ്പെടുകയും ചെയ്യുന്നതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കൂറുകാരുടെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, ഭാഗ്യസൂക്ത മന്ത്രാർച്ചന, ഐകമത്യ സൂക്താർച്ചനയും നടത്തുകയും നിത്യവും നാരായണനാമം ജപിക്കുകയും ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ധാര, പുറവിളക്ക്, കൂളത്തിലമാല, മൃത്യുഞ്ജയ ഹോമം എന്നീ വഴിപാടുകളും നടത്തിക്കൊണ്ടാൽ സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്താൻ കഴിയുന്നതാണ്. മിഥുനക്കൂറ്. മകയിരത്തര, തിരുവാതിര, പുണർത്തിൽ മുക്കാലും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനക്കൂറ്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു മാസം വളരെ നല്ല കാലമാണ്. അവർ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്നതും വളരെ കാലമായി ശ്രമിച്ചുകൊണ്ടിരുന്നതുമായ കാര്യങ്ങൾ നടക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ടാകും. പുതുതായി വീട് പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും പരീക്ഷകളിൽ ഉന്നതമായ വിജയം കൈവരിക്കും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട ആദായം ലഭിക്കും. കുടുംബജീവിതത്തിൽ അല്ലറ ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാകും. വാഹനം ഓടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക. വാഹനങ്ങൾക്ക് പണി വരുന്നതിനും അതുപോലെ തന്നെ അല്ലറ ചില്ലറ അപകടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉള്ള ഒരു കാലഘട്ടം ആണ് എന്ന് മനസ്സിലാക്കി വേണം വാഹനങ്ങൾ ഓടിക്കുവാൻ. സന്താനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സുഖാനുഭവങ്ങൾ അനുഭവപ്പെടുന്നതും ആണ്. ഈ കാലഘട്ടത്തിലെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, തെറ്റിപ്പൂമാല, വിളക്ക് കത്തിക്കുകയും ചെയ്യുക.
പുണർതത്തിൽ കാല് പൂയം ആയില്യവും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് കർമ്മ മേഖലയിൽ പുത്തൻ ഉണർവ് ഉണ്ടാകും. പുതുതായി തൊഴിൽ പ്രതീക്ഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള അവസരം ഉണ്ടാകും. വക്കീലന്മാർ, അധ്യാപകർ എന്നിവർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു കാലഘട്ടമാണ്. സാമൂഹ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ അംഗീകാരം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആണ്. വളരെ ദീർഘകാലമായി വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് വിവാഹത്തിന് അല്പം കൂടി കാലതാമസം പ്രതീക്ഷിക്കേണ്ടതായിട്ട് ഉണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തുന്നതിനുള്ള സാഹചര്യവും ഉണ്ടാകും. ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം പശുവിനെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക, ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശാസ്താവിന് നെയ്യഭിഷേകവും തിലപായസവും നടത്തിക്കൊണ്ടാൽ ഐശ്വര്യ സമ്പൂർണ്ണമാകുന്നതാണ്. ചിങ്ങക്കൂറ്. മകം പൂരം ഉത്രത്തിൽ കാല് ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം ആണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്നതിനുള്ള സാധ്യത ഉണ്ടാകും. പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ പൊതുപ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള അവസരമുണ്ടാകുമെങ്കിലും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന അംഗീകാരം ലഭിക്കുന്നതിനുള്ള സാധ്യതയില്ല. പലപ്പോഴും പറയുന്ന വാക്കുകൾ പാലിക്കാൻ കഴിയാതെ വരും. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവതീ യുവാക്കൾ സംസാരം ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്നതിനും സ്നേഹബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരുന്ന സാഹചര്യവും ഉണ്ടാവും. ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളവും ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുക, ശാസ്താക്ഷേത്രത്തിൽ പോയി തൊഴുക, തിലപായസ നിവേദ്യം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചുവന്ന പട്ട് നടക്കി വെക്കുകയും ചെയ്യുക. നാഗരാജാവിന് പാട്ട് പാടുകയും സർപ്പസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയും സർപ്പബലിയോ നൂറും പാലും തുടങ്ങിയ പൂജാദിക കർമ്മങ്ങളും നടത്തിക്കൊണ്ടാൽ സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്താൻ കഴിയുന്നതാണ്.
കന്നിക്കൂറ്. കാർത്തിക മുക്കാല് അത്തം ചിത്തിര അരയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് നൂതനമായ പല ആശയങ്ങളും രൂപപ്പെടുമെങ്കിലും അവ പ്രാവർത്തികമാക്കുവാൻ കഴിയുകയില്ല. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ രക്ഷിതാക്കളുടെ പൂർണ്ണമായ ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. അല്ലാത്ത പക്ഷം അവർ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ ഉഴപ്പുന്നതിനുള്ള സാധ്യത ഉണ്ട്. വ്യവസായികളെ സംബന്ധിച്ചിടത്തോളവും ഈ കാലഘട്ടം വ്യവസായികൾക്ക് വളരെയധികം നഷ്ടങ്ങൾ, വളരെയധികം ക്ലേശങ്ങളും സഹിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം ആണ്. വിവാഹാലോചനകൾ ധാരാളമായി വരുമെങ്കിലും യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതിന് വീണ്ടും കാലതാമസം ഉണ്ടാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം പലതരത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകും. അനാവശ്യമായ കൂട്ടുകെട്ടുകളിലൂടെ സൽപ്പേരിനു കളങ്കം വരുത്തുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി നാഗരാജ ക്ഷേത്രത്തിൽ കമുകിൻ പൂക്കുല കൊണ്ട് മാല കെട്ടി സമർപ്പിക്കുകയും സർപ്പസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുക. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചനയും നെയ്വിളക്കും തുളസിമാലയും കദളിപ്പഴ നിവേദ്യവും നടത്തുകയും ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുകയും ചെയ്തുകൊണ്ടാൽ സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനും ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും കഴിയുന്നതാണ്. ചിത്തിരാര ചോതി വിശാഖത്തിൽ മുക്കാലും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളവും ദീർഘകാലമായി നടക്കുന്ന വിവാഹാലോചനകൾ വിവാഹം നടക്കുന്നതിന് അനുകൂലമായ കാലഘട്ടമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തുകയും പരീക്ഷകളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. പലപ്പോഴും മറവി ഒരു ശാപമായി തീരുകയും ചെയ്യുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് പൊതുപ്രവർത്തന മേഖലകളിൽ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ സാധിക്കും. കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾക്ക് മിതമായ ലഭ വില ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അനുകൂലമായ സമയമാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനും സൽഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുന്നതിനുമായി ശാസ്താക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന, നെയ്യഭിഷേകം, ശനിയാഴ്ച തോറും നീരാഞ്ജനം കത്തിക്കുകയും ചെയ്യുക. ശിവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയും.
വൃശ്ചികക്കൂറ്. വിശാഖത്തിൽ കാല് അനിഴം തൃക്കേട്ടയും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികക്കൂറ്. ഈ കൂറുകാർക്ക് അത്ര അനുകൂലമായ ഒരു കാലഘട്ടമല്ല ഇത്. വിവാഹ ആലോചനകൾ വരുമെങ്കിലും വിവാഹം നടക്കുന്നതിനുള്ള സാധ്യത ഇല്ല. വരവിൽ കവിഞ്ഞ് ചിലവ് പ്രതീക്ഷിക്കാം. വ്യവസായങ്ങൾ തുടങ്ങുന്നതിനോ ഉള്ള വ്യവസായങ്ങൾ വിപുലപ്പെടുത്തുന്നതിനോ അനുകൂലമായ സമയമല്ല. കടം കൊടുത്താൽ തിരികെ കിട്ടുന്നതിനുള്ള സാധ്യതയും ഇല്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകളിൽ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കുകയില്ല. പൊതുപ്രവർത്തകർ, കലാകാരന്മാർ എന്നിവർക്കും അനുകൂലമായ സമയം അല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദശാകാലത്തിലെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ശാസ്താവിന് അഷ്ടോത്തരാർച്ചനയും ഭസ്മാഭിഷേകവും നടത്തുക. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെളുത്ത പുഷ്പ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടിട്ട് അർച്ചന നടത്തുകയും നിത്യവും ഭാഗവത പാരായണവും പാൽപ്പായസ നിവേദ്യവും വിഷ്ണു സഹസ്രനാമാർച്ചനയും നടത്തുക. ശാസ്താവിന് നീരാഞ്ജനവും കത്തിച്ചുകൊണ്ടാൽ ദോഷങ്ങൾ ലഘൂകരിക്കുവാൻ കഴിയും. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടത്തിൽ കാൽ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂറ്. ദീർഘകാലമായി കുട്ടികൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട്. വളരെ കാലമായി പരിശ്രമിക്കുകയും എന്നാൽ നടക്കാതിരിക്കുകയും ചെയ്തിരുന്ന പല കാര്യങ്ങളും നടക്കുകയും അതുമൂലം വളരെയധികം മാനസികമായി സന്തോഷം അനുഭവിക്കുന്നതിനുള്ള അവസ്ഥയും ഉണ്ടാവും. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട് എങ്കിൽ തന്നെയും അവ പരിഹരിക്കുന്നതിനും നമുക്ക് കഴിയുന്നതാണ്. കേസ്, വഴക്കുകൾ എന്നിവ ഒത്തുതീർപ്പിലൂടെ പരിഹരിക്കുന്നതിനും സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും മെച്ചപ്പെട്ട റിസൾട്ട് നേടിയെടുക്കുന്നതിന് കഴിയുകയും ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. ദീർഘകാലമായി ഗൃഹനിർമ്മാണം നടത്തുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണം നടത്തുന്നതിനും വീടുകളുടെ പണി പൂർത്തിയാക്കി താമസം മാറ്റുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വാടക വീടെടുത്ത് താമസിക്കുന്നതിനായിട്ട് വാടക വീട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വാടകയ്ക്ക് വീട് ലഭിക്കുന്നതിനും അങ്ങനെ ആ വാടക വീട്ടിലേക്ക് താമസം മാറ്റുന്നതിനുമുള്ള സാഹചര്യം ഉണ്ടാവും. പൊതുവെ ധനു കൂറുകാർക്ക് ഈ ദശാകാലം വളരെ നല്ലതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി നാഗരാജ ക്ഷേത്രത്തിൽ ചെമ്പിൻ്റെ ചിത്രകൂടവും സർപ്പപ്രതിമയും വെള്ളിമുട്ട സഹിതം നടക്കി വെക്കുകയും നൂറും പാലും നടത്തുകയും ചെയ്യുക.
മകരക്കൂറ്. ഉത്രാടത്തിന് മുക്കാല് തിരുവോണം ഔട്ടത്തരയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരക്കൂറ്. മകരക്കൂറുകാർ പരോപകാര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആദായം വർദ്ധിക്കുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. കർഷകർ, വ്യവസായികൾ എന്നിവർക്ക് വ്യവസായ മേഖലയിലും കാർഷിക മേഖലയിലും മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും അതിൽ നിന്നുള്ള ആദായങ്ങൾ ലഭിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. കർമ്മരംഗത്ത് പുത്തൻ ഉണർവ് പ്രതീക്ഷിക്കാം. ദീർഘകാലമായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ ധാരാളമായി വരികയും വിവാഹം നടക്കുന്നതിനും അനുകൂലമായ സാഹചര്യമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അലസത കാട്ടുന്നു എന്നുള്ളതിനാൽ രക്ഷകർത്താക്കളുടെ പൂർണ്ണമായ ശ്രദ്ധ ഇക്കാര്യത്തിൽ അത്യന്താപേക്ഷിതം ആണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി ഭദ്രകാളി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂമാലയും ചുമന്ന പട്ട് ഉടയാടയായി സമർപ്പിക്കുകയും കടുംപായസ നിവേദ്യവും രക്തപുഷ്പാഞ്ജലിയും നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശാസ്താവിന് നീരാഞ്ജനവും നെയ്യഭിഷേകവും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയും. കുംഭക്കൂറ്. അവിട്ടത്തരയും ചതയവും പൂരുട്ടാതി മുക്കാലും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭക്കൂറ്. തൊഴിൽ മേഖലയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾക്കും ഇടയാവുകയും മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രീഭൂതനാവുകയും ചെയ്യും. താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മാറി മറ്റൊരു തൊഴിലിലേക്ക് ഏർപ്പെടുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമല്ല. കലാകാരന്മാർ, വക്കീലന്മാർ, അധ്യാപകർ തുടങ്ങിയവർക്കും അനുകൂലമായ സമയമല്ല. വിദ്യാർത്ഥികൾക്ക് ഒട്ടും തന്നെ അനുകൂലമായ സമയം അല്ല. വിവാഹാലോചനകൾ പലതും വരുമെങ്കിലും അതിനൊക്കെ തടസ്സങ്ങളുണ്ടായി നീങ്ങി നീങ്ങി പോകുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. പൊതുപ്രവർത്തകർ പൊതു രംഗത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും അവരുടെ പ്രവർത്തന മേഖലയിൽ മെച്ചപ്പെട്ട ഫലങ്ങൾ കണ്ടെത്തുന്നതിന് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള വിമർശനങ്ങൾക്കും അവർ വിധേയരാകും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൃഷിനാശം സംഭവിക്കുന്നതിനും ഉള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നതിനുള്ള സാധ്യതയുമില്ല. ഈ കൂറുകാർ വളരെയധികം സാമ്പത്തികമായ പരാധീനത അനുഭവിക്കുകയും അധിക ചെലവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ട് കൊടുക്കുക, തുളസിമാല ചാർത്തുക, പുരുഷസൂക്തം കൊണ്ടും വിഷ്ണു സഹസ്രനാമം കൊണ്ടും അർച്ചന നടത്തുക. കദളിപ്പഴ നിവേദ്യം നടത്തുക. നാഗരാജ ക്ഷേത്രത്തിൽ സർപ്പസൂക്ത മന്ത്രം കൊണ്ട് അർച്ചന നടത്തുക. ശാസ്താവിന് അഷ്ടോത്തരാർച്ചനയും നെയ്യഭിഷേകവും നീരാഞ്ജനവും നടത്തുക. മീനക്കൂറ്. പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് മീനക്കൂറ്. മീനക്കൂറുകാർക്ക് പൂർവ്വസ്വത്ത് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ടാവും. സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതിനും ലോൺ മുതലായവ ലഭിക്കുന്നതിനും ഉള്ള സാഹചര്യം ഉണ്ടാവും. വരവിൽ കവിഞ്ഞ് ചിലവ് പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളവും പരീക്ഷയിൽ ഉന്നതമായ വിജയം കൈവരിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. നിയമമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഡോക്ടർമാർ, അധ്യാപകർ എന്നിവർക്ക് അനുകൂലമായ സമയമാണ്. കർഷകർക്കും വ്യവസായികൾക്കും അനുകൂലമായ സമയം അല്ല. കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. അപകീർത്തി കേൾക്കുന്നതിനുള്ള സാധ്യതയും ഉള്ളതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം പെരുമാറേണ്ടത്. ഈ കാലഘട്ടത്തിലെ ദോഷഫലങ്ങളെ ലഘൂകരിക്കുന്നതിനായി നാഗരാജാവിന് ഉടയാട ചാർത്തുക, പൂക്കുലമാല ചാർത്തുക, അഷ്ടോത്തരാർച്ചന നടത്തുക, നൂറും പാലും നടത്തുകയും ചെയ്യുക. ശാസ്താവിന് അഷ്ടോത്തരാർച്ചനയും ഭസ്മാഭിഷേകവും നീരാഞ്ജനവും തിലപായസ നിവേദ്യവും നടത്തിക്കൊണ്ടാൽ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ കഴിയുന്നതാണ്.